Welcome back to my channel. നമുക്കിന്നൊരു നെത്തോലി മീൻ പീര വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നെത്തോലി മീനൊക്കെ ഒരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ ചൂടമീനെന്നും പറയും കേട്ടോ. ഞങ്ങൾ കൂടുതലും ചൂടയെന്നാണ് പറയുന്നത്. പിന്നെ ഇതിനെ തോരൻ വയ്ക്കുന്നതെന്നും പറയും, പീര വയ്ക്കുന്നതിന് തോരൻ വയ്ക്കുന്നതെന്നും പറയും. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ മീനങ്ങ് നുള്ളിയെടുത്താൽ മതി. ഇതാ ഇതുപോലെ തലയും വാലും നുള്ളി കളഞ്ഞിട്ട് അകത്തിരിക്കുന്ന വേസ്റ്റും അങ്ങ് കൈവച്ച് തന്നെ അങ്ങ് കിള്ളിയെടുത്ത് കളഞ്ഞാൽ മതി. ഞാനൊരു ചട്ടിയിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിനകത്തേക്ക് ഞാൻ മീൻ വെട്ടിയിട്ട് നല്ലതുപോലെ തേച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുടംപുളി ഇട്ട വെള്ളവും കൂടെ ഒഴിച്ച് കഴുകി വെച്ചു. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അതാ ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. ചെറിയ ഉള്ളി ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം, ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ആ ഇഞ്ചിയും കൂടെ ഒന്ന് കീറി അരിഞ്ഞ് വയ്ക്കാം. അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടൊന്ന് ചതച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ ഉള്ളി കൂടി ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വഴന്ന് കിട്ടണം നമുക്ക്. ദാ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇതൊന്ന് ഒരുപാടങ്ങ് ചുമക്കണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി നമുക്ക്. ഞാനിവിടെ ഇതിനാവശ്യമുള്ള കുടംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ വെള്ളം എടുത്ത് മീൻ കഴുകിയിട്ട് ഞാൻ ആ കുടംപുളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നല്ലതുപോലെ ഇളക്കുക, ഒന്ന് വഴലട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇങ്ങനെയാണോ നിങ്ങൾ മീൻ പീര വയ്ക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വഴന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തു. ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് അതിനകത്ത് ആ മിക്സിയുടെ ജാറിലൊരു ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് ലാസ്റ്റ് ആ മീനിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊന്ന് ഇതും കൂടെ ഈ അരപ്പും കൂടെ നമുക്കിതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ വെട്ടി കഴുകി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തിട്ടുണ്ട്. മീനിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആ മിക്സിയുടെ ജാറിലൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മീനൊന്നും പൊടിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കണം. ഇനി ഇതിനകത്ത് നമ്മൾ ഇളക്കിയതിന് ശേഷം പിന്നീട് ഇതിനകത്ത് തവി ഇടാൻ പാടില്ല, കാരണം മീനങ്ങ് പൊടിഞ്ഞു പോകും. ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ ഉപ്പിട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഉപ്പിടാത്തത്. ഒന്ന് അടച്ചു വെച്ചു. അതിന് ശേഷം നമുക്കൊന്നെടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇളക്കുകയേ ചെയ്യരുത്, മീൻ പൊടിഞ്ഞു പോകും. പിന്നീട് നമുക്കൊന്നും കൂടെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഇനി മീനെല്ലാം റെഡിയായി, വെള്ളമെല്ലാം പറ്റിയിരിപ്പുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചൂട് ചോറും എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നെത്തോലി മീനൊക്കെ കിട്ടുമ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye.